ഞാൻ കേരളത്തിലെ ജനങ്ങളോട് ആവർത്തിക്കുന്ന ആ ഘട്ടത്തിലാണ് അദ്ദേഹം കേരളത്തിലെ മുഴുവൻ മതേതര വിശ്വാസികളെയും പൊതുസമൂഹത്തെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഹിന്ദു പത്രത്തിന് നൽകുന്നത് അദ്ദേഹം പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടക്കുകയും നൂറ്റമ്പത് കോടിയുടെ കുഴൽപ്പണവും മുൻപുലരുന്നതിന് മുമ്പ് പർച്ചേസ് ചെയ്ത ദിവസമായിരുന്നത് ഒരാളും ഈ വാർത്ത അറിഞ്ഞിട്ടില്ല അന്ന് ആ പത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരു ജില്ലയാകെ ഒരു സമൂഹത്തെയാകെ ആകെ ഇതാ മുഖ്യമന്ത്രി വഞ്ചിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രസ്താവന കൊടുത്തിരിക്കുന്നു എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം അദ്ദേഹത്തിന് എന്താ കേരളത്തിലെ മലയാള പത്രക്കാരോട് പറയാതെ പോയത് ഡൽഹിയിൽ പോയി ഹിന്ദുവിന് പറയുമ്പം ഇന്ത്യ ഒട്ടാകെ ആ വാർത്ത വരും അപ്പോൾ മലപ്പുറം ജില്ല ഇങ്ങനെ എന്താ കാരണം അവിടെ ഭൂരിപക്ഷ മുസ്ലിം സമുദായമാണ് ആ സമുദായമാണ് ഈ കള്ളക്കടത്തിൻ്റെ എല്ലാം പിന്നിൽ അവരാണ് ദേശവിരുദ്ധ പ്രവർത്തനത്തിൻ്റെ പിന്നിൽ ബി ജെ പിക്ക് ഒരു ആയുധം ഉണ്ടാക്കി കൊടുക്കുക എന്ന കരാറിൻ്റെ ബാക്കി പത്രമായിരുന്നു യഥാർത്ഥത്തിൽ ഡൽഹിയിൽ പോയിട്ട് ഈ പത്രസമ്മേളനം നടത്തിയത് കേരളമാകെ അവർ നെറ്റ്വർക്ക് സെറ്റ് ചെയ്തു ഹിന്ദു പത്രം ഒരു ബസ് സ്റ്റാൻഡിലും ഒരു സ്ഥലത്ത് ഒന്നാകെ വാങ്ങിക്കളയണം അങ്ങനെ വാർത്ത മുക്കിക്കറിഞ്ഞിരുന്നു നിങ്ങൾ ആരും അതറിഞ്ഞില്ല പക്ഷേ അന്ന് വൈകുന്നേരം നടത്തിയ പൊതുസമ്മേളനത്തിൽ കോഴിക്കോട് വെച്ച് നടത്തിയ പൊതുസമ്മേളനത്തിൽ ഈ മലപ്പുറം ജില്ലയിൽ നിന്ന് സ്വർണ്ണ കേസുകൾ അപ്പോൾ എന്തായാലും യു ഡി എഫ് നേതൃത്വം ആ വിഷയം ഏറ്റെടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് ജനങ്ങൾ ഇത് മനസ്സിലാക്കാൻ കഴിയുന്ന വോട്ടർമാരും ജനങ്ങളുമാണ് നിലവിലുള്ളത് ഇദ്ദേഹത്തിന് വഞ്ചന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി കേരളത്തിൻ്റെ ആദ്യമായിട്ട് ഒരു ഗവൺമെൻറ് രണ്ടാം വട്ടവും അധികാരത്തിൽ വരിക എങ്ങനെയാണ് അധികാരത്തിൽ വന്നത് ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾ മുഴുവൻ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഭയത്തിൽ അവർക്ക് പിന്തുണ നൽകി നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞു ആ സംരക്ഷണ ബോധ്യത്തിലാണ് അന്ന് വീണ്ടും ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നത് ന്യൂനപക്ഷങ്ങളും കേരളത്തിലെ മതേതരവാദികളും ഒന്നും ആലോചിക്കാതെ അന്ന് പിണറായിക്ക് പിന്തുണ നൽകി അങ്ങനെയാണ് അവർ അധികാരത്തിൽ വന്നത് അന്ന് നൽകിയിരുന്ന വാക്കുകൾ ഒന്നും പാലിക്കപ്പെട്ടില്ല സി ആർ സിയും എൻ ആർ സിയുമായി ബന്ധപ്പെട്ടിട്ട് എടുത്ത കേസുകൾ പിൻവലിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും പിൻവലിച്ചിട്ടില്ല അതാണ് രണ്ടാമത്തെ വഞ്ചനയുടെ കഥ പിന്നെ ക്രൈസ്തവ സമുദായത്തിനോട് മുനമ്പം വിഷയം ഞങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞു ആരാ മുനമ്പം വിഷയം ഉണ്ടാക്കിക്കൊണ്ടുവന്നത് ആ സമുദായത്തെ ആകെ വഞ്ചിച്ചാണ് ഇപ്പോഴും മുഖ്യമന്ത്രി ഇരിക്കുന്നത് വഞ്ചന നടത്തിയത് ഈ ക്രൈസ്തവ സമുദായത്തോടും മുനമ്പത്തെ മനുഷ്യരോടും അല്ലേ എത്രയോ കാലങ്ങളായി പണം കൊടുത്ത് വാങ്ങിയ ഭൂമിയിൽ വീട് വെച്ച് ജീവിക്കുകയാണ് ആ ഭൂമി ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന്റെ എല്ലാ നേതാക്കന്മാരും മുസ്ലിം ലീഗ് അടക്കം ആവർത്തിച്ച് ആവർത്തിച്ച് ഗവൺമെന്റിനോടും സാമുദായിക നേതാക്കളോടും ഞങ്ങൾ ഈ കാര്യത്തിൽ നിങ്ങളോടൊപ്പമാണ് ഇല്ലാത്തതൊന്നും ദൈവം സ്വീകരിക്കില്ല നമ്മൾ കള്ളുകച്ചവടം നടത്തി കഞ്ചാവ് വിറ്റും ഈ പറയുന്ന ആളുകളെ പറ്റിയിട്ടുമുള്ള പണം ദൈവത്തിന്റെ പേരിൽ നൽകിയാൽ ദൈവം സ്വീകരിക്കില്ല നിലമ്പൂരിലെ സ്ഥാനാർത്ഥി അപ്പം ആ സമുദായത്തെ വഞ്ചിച്ചവരാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇരുപത്തി ലക്ഷം ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് പി എസ് സി മെമ്പമാരുടെ അവരുടെ ശമ്പളവും അവരുടെ പെൻഷനും ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ചു ഒരാൾക്ക് തൊഴിലില്ല നിയമന നിരോധനം ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും രണ്ടായിരത്തി ഒന്നിൽ ഈ തിരക്കി ഗവൺമെന്റിന് വേണ്ടിയിട്ട് രാപ്പകൽ അധ്വാനിച്ച അധികാരത്തിലെത്തിച്ച ആ സമൂഹത്തെ ആ ഉദ്യോഗാർത്ഥികളെ മുഴുവൻ എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയ മുഖ്യമന്ത്രി നൂറുകണക്കിന് ആളുകളാണ് കർഷകർ ഇവിടെ ജത്തിയിൽ മരിച്ചു വീഴുന്നത് ആത്മഹത്യ ചെയ്യുന്നത് നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി നിലമ്പൂരിലെ ഏറ്റവും വലിയ ബാങ്കിന്റെ ബാങ്കിന്റെ സഹകരണ സംഘ ബാങ്കിന്റെ അർബൻ ബാങ്കിന്റെ ചെയർമാനാണ് അദ്ദേഹത്തിന് വലിയ കാറും സൗകര്യങ്ങളും വലിയ സൗകര്യങ്ങളോ അതിൻ്റെ അകത്തൊക്കെ ഉണ്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജപ്തി നടന്നത് നിലമ്പൂർ അറിയാം നമുക്ക് എത്ര എണ്ണം എത്ര എണ്ണം മുഖ്യമന്ത്രി പറഞ്ഞ ആ വാക്ക് വഞ്ച ആ ജപ്തി ചെയ്യില്ല എന്ന് പറഞ്ഞത് ലക്ഷക്കണക്കിന് വരുന്ന കർഷകരെ ഇവിടെ നടത്തിയ കൊടും വഞ്ചനയാണ് ആ വഞ്ചനയ്ക്ക് കേരളത്തിലെ ജനം ഒന്നടങ്കം ഈ വഞ്ചകനായ ഈ ഗവൺമെന്റിനെയും മുഖ്യമന്ത്രിയെയും തിരിച്ചടിക്കാനുള്ള ഏറ്റവും സൗകര്യപ്രദമായ അവർക്ക് പ്രതിഷേധിക്കാനുള്ള ഒരു ഒരു ഇതിനെ അവർ ഉപയോഗിക്കും വ്യാപാരികൾ എന്തായിരുന്നു വ്യാപാരികൾക്ക് നൽകിയ വാക്ക് നമുക്കറിയാം കേരളത്തിൽ ഒരു പ്രൊഡക്ഷനും ഇല്ല അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് അരി തൊട്ട് ഗോതമ്പ് തൊട്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കേരളത്തിലേക്ക് വരുന്നത് മുഴുവനും വരുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് അപ്പോൾ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ള പ്രൊഡക്ടിവിറ്റി ഇല്ലാത്ത ഒരു സ്റ്റേറ്റിലേക്ക് ഏറ്റവും കൂടുതൽ ഓൺലൈൻ ബിസിനസ് നടക്കുകയാണ് കച്ചവടക്കാർ മുഴുവൻ കടക്കണിയിലേക്ക് പോയി വ്യാപാരികൾ ചെറുകിടക്കാരും ഇടത്തരക്കാരും ഒക്കെ ഓൺലൈൻ കച്ചവടം കേരളത്തിൽ നിയന്ത്രിക്കാൻ വേണ്ട നിയമ ഭേദഗതി നടത്തുമെന്ന് കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ഈ കച്ചവട വ്യാപാരി സമൂഹത്തോട് വാക്ക് നൽകി വല്ല നിയന്ത്രണമുണ്ടോ വല്ല നിയന്ത്രണമുണ്ടോ ഉണ്ടോ അടിച്ചേൽപ്പിക്കുകയല്ലേ വീണ്ടും വീണ്ടും ടാക്സുകൾ ആ വിഭാഗത്തെ മുഴുവൻ ഇല്ലാതാക്കി കച്ചവട സ്ഥാപനങ്ങൾ പൂട്ടിക്കൊണ്ടേയിരിക്കുന്നു അങ്ങാടികളിലൂടെ നിങ്ങൾ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ അടച്ചുപൂട്ടിയ ഷട്ടറുകൾ ആയിരക്കണക്കിനാണ് കേരളത്തിൽ വാടക കൊടുക്കാൻ കഴിയാതെ ഉള്ള വീട് പണയം വെച്ച് വാടക കൊടുത്ത് ജീവിച്ചവൻ വീടും പോയി കച്ചവടം പോയി കൂലിത്തൊഴിലാളിയായി നടക്കുന്ന മാന്യമായി ജീവിച്ചിരുന്ന ഇടത്തരക്കാരും സാധാരണക്കാരുമായ വ്യാപാരികൾ കേരളത്തിലൂടെ തെണ്ടാണ് ആ സമൂഹത്തോട് നടത്തിയ വഞ്ചനയ്ക്ക് വില കണക്കുണ്ടോ വഞ്ചനയ്ക്ക് നേതൃത്വം നൽകുന്ന വഞ്ചകനായ മുഖ്യമന്ത്രിയായി അദ്ദേഹം തുടരല്ലേ അവിടെയാണ് പി വി എൻ പ്രഞ്ജന എന്ന് പറയുന്നത് പ്രവാസികൾ ഇതാക്കാത്ത പ്രശ്നമുണ്ടായപ്പോൾ എന്താ പറഞ്ഞത് നിങ്ങൾ ആരും അവിടെ നിൽക്കേണ്ട പെട്ടെന്ന് വരൂ കിടന്നു വരൂ കേരളം അമേരിക്ക ആയിരിക്കുന്നു ആയിരിക്കുന്നു നിങ്ങൾക്ക് ആവശ്യമായ പണം ഞങ്ങൾ നൽകാം നിങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ നൽകാം ഫ്രീ ആയിട്ട് ലോൺ നൽകാം ഇൻട്രസ്റ്റ് ഇതേണ്ട എന്താ പ്രവാസികളുടെ സ്ഥിതി തിരിഞ്ഞു നോക്കാനുണ്ടോ വലിയ സംഭവങ്ങൾ നടത്തി ലോക കേരള സഭ കേട്ടാ ഞെട്ടും ലോകത്തിൽ ഒരുപാട് മുതലാളിമാരെ വിരിച്ചു വരിച്ചു കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഒരു സമ്മേളനം നടത്തി എന്താ ഔട്ട്പുട്ട് എന്താണ് ഔട്ട്പുട്ട് നൂറ് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാൻ സാധിച്ചോ ഈ കേരളത്തെ കേരളമാക്കിയത് ഈ പാവപ്പെട്ട പ്രവാസികളാണ് അവരുടെ കഠിനാധ്വാനമാണ് ഈ കേരളത്തിൽ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സകലമായ വികസനവും ആ പ്രവാസികളോട് ഇത്രമാത്രം കൊടുവഞ്ചന നടത്തിയ ഈ മുഖ്യമന്ത്രി വഞ്ചകൻ എന്നല്ല അദ്ദേഹത്തെ വേറെ വിളിക്കുക ഇ ആ ഡി ജി പി അജിത് കുമാർ പ്രഭാഷണങ്ങൾ എന്താണ് രണ്ട് മതസമുദായങ്ങളെ തമ്മിൽ അടുപ്പിക്കണം പ്രത്യേകിച്ച് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും എന്തിനു വേണ്ടിയാ ഭയങ്കര ക്രൈസ്തവ സ്നേഹം അദ്ദേഹം പ്രകടിപ്പിക്കും മുസ്ലിം വിരുദ്ധത അദ്ദേഹം എന്താ പറയുക പ്രഭാഷണം നടത്തും അപ്പോൾ എന്താ മുസ്ലിങ്ങളും കാണും ക്രിസ്ത്യാനികളും കാണും വിയർഷിപ്പ് കൂടും മൂന്നും നാലും കോടി രൂപയാണ് ഒരു എന്താ പറയുക ഒരു വർഷത്തിൽ അദ്ദേഹത്തിൻ്റെ ടാക്സ് കൊടുത്തിട്ടുള്ള വരുമാനം അദ്ദേഹത്തിൻ്റെ പരിപാടി പണം ഉണ്ടാക്കുന്ന കച്ചവടം ഇവിടെ ജ്യേഷ്ഠനിയന്മാരെ പോലെ ജീവിക്കുന്ന നാടാണ് കേരളം ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പ്രത്യേകിച്ച് മലബാറിൽ ഒരു വ്യത്യാസമില്ല ഒരു പാര്യം ഞങ്ങൾ കടന്നു എന്താ പറയുക സ്വന്തം ജേഷണ മലപ്പം എനിക്ക് ആ ക്രൈസ്തവ സമുദായത്തെ കൃത്യമായിട്ട് അറിയുന്നതാണ് ഞാൻ ആറാം ക്ലാസ് തൊട്ട് ഞാൻ പലപ്പോഴും പറഞ്ഞത് ക്രിസ്തംഗ് ഹൈസ്കൂളാണ് ഞാൻ പഠിച്ചത് കോഴിക്കോട് ക്രൈസ്താവൽ നിന്നാണ് എന്റെ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത് ഈ മലയോര മേഖലയിൽ മുഴുവൻ ക്രൈസ്തവനാണ് വല്ല വർഗീയ ചിന്തയുണ്ടോ വല്ല വർഗീയ ചിന്തയുണ്ടോ ഈ സിസ്റ്റേഴ്സ് ഇവിടുത്തെ പെയിൻ ആൻഡ് പാറ്റേറ്റ് കേരളത്തെ പഠിപ്പിച്ച ക്രൈസ്തവ സമുദായം മറക്കാൻ പറ്റുമോ മലയോരം മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടായ ഉണ്ടാക്കിയ ചാവറയാച്ചൻ പള്ളിയും പള്ളിക്കുടവും ഈ നാടിന്റെ മുഴുവൻ വികസനത്തിന് അടിത്തറ ഭാഗ്യ സമുദായം അവരും മുസ്ലിങ്ങളും ഒറ്റക്കെട്ടായി ഒരു മനസ്സ് പോലെ ഹിന്ദുക്കളും ഒരുമിച്ച് നിൽക്കുന്ന ഈ മലബാറിൽ അതുണ്ടാക്കിയ ഇമ്പാക്ട് വളരെ വലുതായിരുന്നു വർഗീയത വർഗീയതയുണ്ടാക്കും മനുഷ്യന വിജനം ഞാനൊരു മതേതരവാദിയെന്ന നിലയ്ക്ക് തന്നെയാണ് ഞാൻ അതിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് അത്തരത്തിലുള്ള യൂട്യൂബർമാർക്ക് മാത്രം എതിരെ ഞാൻ മുന്നോട്ട് നീങ്ങിയത് എന്തായി ഒരു നിരവധിയായ കേസുകൾ കൊടുത്തു അവസാനം കേരളത്തിലെ പോലീസിന്റെ വയർലെസ് മെസ്സേജ് ചോർത്തിയ വീഡിയോ വന്നു അതിന്റെ പേരിൽ കേസ് വന്നു സാധന സക്രിയ മുങ്ങി കേരളമാകെ അന്വേഷിച്ചു ഇന്ത്യ ആകെ അന്വേഷിച്ചു അജിത് കുമാറാണ് നേതൃത്വം നൽകുന്നത് ഞാനും അജിത് കുമാർ തന്നിൽ സംസാരിച്ചു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ വിഷയത്തിൽ ഇടപെട്ടു അന്ന് സത്യസന്ധമായിട്ടാണ് മുഖ്യമന്ത്രി ഇടപെട്ടത് എന്നായിരുന്നു ഞാൻ മനസ്സിലാക്കിയിരുന്നത് അങ്ങനെ ഈ വ്യക്തി പൂനെയിൽ ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കുന്നുണ്ടെന്നില്ല വിവരം കിട്ടുന്നു ഈ അജിത് കുമാറിനും വിവരം കൊടുക്കുന്നു എനിക്കും അജിത് കുമാറിനും മാത്രം അറിയുന്ന സ്വകാര്യ വിവരം പോലീസ് അവിടെ എത്തിയപ്പോഴേക്കും സാജൻസ് അവിടെ അവിടുന്ന് മുങ്ങിക്കളഞ്ഞു അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവിൻ്റെ ഫാമിലായിരുന്നു അദ്ദേഹം ഒളിച്ചിരുന്നത് ഒരു മണിക്കൂർ കഴിഞ്ഞ് എനിക്ക് ഫോൺ വരുന്നു സാറേ അദ്ദേഹം രക്ഷപ്പെട്ടു അദ്ദേഹം ഭയങ്കര ഭാഗ്യവാനാണ് കാണാൻ കഴിഞ്ഞില്ല അപ്പോൾ എനിക്ക് ചെറിയൊരു സംശയം ആരംഭിക്കുകയാണ് കാരണം ഈ ഈ ഞാൻ കൊടുത്ത കേസ് ഈ ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് പുറത്താക്കിയ വിവരം കൊടുത്ത പബ്ലിഷ് ചെയ്ത കേസാണ് അത് ഇന്ന് ഇന്ത്യയിലെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ ടു തൗസൻഡിലെ സിക്സ്റ്റി സിക്സ് എഫ് എന്ന് പറയുന്ന സെക്ഷൻ അട്രാക്ട് ചെയ്യുന്ന കേസാണ് ഐ ടി ആണ് ആ കേസിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ട പതിനാല് വർഷം ശിക്ഷയാണ് ജാമ്യമില്ല കടുത്ത വകുപ്പാണ് പിന്നെ ഞങ്ങൾ അന്വേഷിക്കുകയാണ് അന്വേഷണം തുടങ്ങി ഡൽഹിയിലുള്ള ഒരുപാട് വക്കീൽമാരെ എന്നെ സഹായിക്കാൻ അതിന് തയ്യാറായി മുൻകൂർ ജാമ്യത്തിന്റെ വക്കീലിനെ തേടി ഈ പറയുന്ന സാധനം സക്രിയ ഡൽഹിയിലെത്തുമെന്ന വിവരം ഡൽഹിയിലെ പ്രധാനപ്പെട്ട എല്ലാ വക്കീൽമാരുടെയും കേന്ദ്രങ്ങളിൽ ഇദ്ദേഹം വന്നു പോകുന്നുണ്ടോ എന്ന് അന്വേഷിക്കുന്നത് ഡൽഹിയിലെ മതേതരവാദികളായ വീക്കൽമാരാണ് എല്ലാ വിഭാഗം എല്ലാ പാർട്ടി ലീഡർ മെമ്പർമാരും അതിലുണ്ട് അങ്ങനെ വിവരം കിട്ടുന്നു അങ്ങനെ വിവരം ഇന്ന ദിവസം ഇന്ന സമയത്ത് വൈകുന്നേരം ഏഴ് മണിക്ക് ഡൽഹിയിൽ ഇന്ന വക്കീലിനെ കാണാൻ അദ്ദേഹം അപ്പോയിൻമെന്റ് എടുത്തിരിക്കുന്നു നമുക്ക് നമുക്കിപ്പോൾ കേരളത്തിലേക്ക് വക്കീലിനെ കാണാനും വൈകുന്നേരം ഫ്രീ ഉണ്ടാകുമ്പോൾ കുറച്ചു നേരെ കാത്തിരി പോയി കാണാം ഡൽഹിയിലെ സീനിയർ വക്കൽമാരെ കാണണമെങ്കിൽ പത്ത് മിനിറ്റ് സംസാരിക്കണമെങ്കിൽ മുൻകൂർ ബുക്ക് ചെയ്തതിന് ആ ഇൻട്രാക്ഷൻ പണമടക്കണം അങ്ങനെ കാണാൻ കഴിയുള്ളൂ ഉയർന്ന വക്കീൽമാരെ അങ്ങനെ അവിടുത്തെ ഏറ്റവും വലിയ ഉയർന്ന വക്കീൽ അദ്ദേഹം ഫീസടച്ച വിവരം കിട്ടുന്നു കൃത്യമായ വിവരം ഞാൻ ഈ അജിത് കുമാറിന് കൊടുക്കുന്നു പക്ഷേ പൂനെയിലുണ്ടായ സംഭവം എനിക്കുണ്ടാക്കിയ ഡൗട്ട് എനിക്ക് വിവരം തന്ന വക്കീൽ ഒരു വക്കീലിനോട് ഞാൻ പറഞ്ഞു വക്കീലിൽ നിങ്ങൾ അവിടെ പോകണം വൈകുന്നേരം ഏഴ് മണിക്കാണ് ഈ വക്കീലിൻ്റെ വീട്ടിൽ അപ്പോയിൻമെൻറ്റ് ഇട്ടിരിക്കുന്നത് നിങ്ങൾ കുറച്ച് ദൂരെ വാഹനത്തിൽ നിന്നിരുന്നു എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് നോക്കണം ആറേ മുക്കാലിനെ അജിത് കുമാറിനെ ഞാൻ വിളിക്കുന്നു അജിത് കുമാർ പറഞ്ഞു ഒരു ഡിവൈഎ സി മൂന്ന് സി എംമാരും രണ്ട് എസ് ഐമാരും നാലോളം പോലീസുകാരും മഫ്റ്റിയിൽ ഉണ്ട് സാറെ പല ഭാഗത്തായി നിൽക്കുകയാണ് കാത്തിരിക്കുകയാണ് എല്ലാം റെഡിയാണ് ഏഴ് മണിക്ക് വന്ന അവൻ കയറുന്നതിന് മുമ്പ് അവിടുന്ന് പൊക്കുന്നു പറഞ്ഞു ആറ് അമ്പതായി ആറ് അമ്പത്തഞ്ചായി ഏഴ് മണിയായി ഏഴ് അഞ്ചായി കറക്റ്റ് ഏഴ് മണിക്ക് സാജൻ സക്കറി അവിടെ വന്നിറങ്ങുന്നു വക്കീലിൻ്റെ വീട്ടിലേക്ക് സെക്യൂരിറ്റിയോട് എന്തോ ഒരു റെസിപ്റ്റ് കാണിച്ചു കൊടുത്താൽ അതിൻ്റെ അകത്തേക്ക് കയറുന്നു അദ്ദേഹം വരുന്നുണ്ടോ നോക്കുന്ന വക്കീൽ കാറിലിരിക്കുക ഒരു വലിയ ചീനി മരമുള്ള നിങ്ങൾക്കറിയാം ഏഷ്യാട് ഗ്രാമം ഡൽഹിയിൽ പരിചയമുള്ളവർക്കറിയാം ഏഷ്യാൻ വേണ്ടി പണ്ട് കെട്ടിയിട്ട് ഒരുപാട് കെട്ടിടങ്ങൾ സർക്കാർ പിന്നീട് വിട്ട് വക്കീൽമാരും ഉദ്യോഗസ്ഥന്മാരും താമസിക്കുന്ന വലിയ കോളേജാണ് വലിയ വലിയ മരങ്ങളുണ്ടായിട്ടുണ്ട് വലിയ റോഡ് ആ മരത്തിൻ്റെ ഒരു ചീനി മരത്തിൻ്റെ സൈഡിൽ വണ്ടി നിർത്തി എന്നെ വിവരം എന്ന വക്കീലോടെ ഇരിക്കാം കറക്റ്റ് ഏഴ് മണിക്ക് സാജൻ സക്രിയ കയറിപ്പോന്നു ഏഴ് അഞ്ച് ഞാൻ വീണ്ടും ഇദ്ദേഹത്തെ വിളിക്കുന്നു എന്തായി അദ്ദേഹം പറഞ്ഞു നമ്മുടെ ടീമേ റെഡിയാണ് സാറേ വന്നിട്ട് മുപ്പത്തഞ്ച് ഞാൻ വീണ്ടും വിളിച്ചു സാറെ നമുക്ക് എട്ട് മണി വരെ നോക്കാം അദ്ദേഹം വരുന്നുണ്ടോ അങ്ങനെ ഞാൻ എട്ട് മണിക്ക് വീണ്ടും ഈ പറയുന്ന അജിത് കുമാർ എന്നെ വിളിക്കാം സാറേ അദ്ദേഹം ഭയങ്കര ഭാഗ്യവാനാണ് കേട്ടോ അദ്ദേഹം വന്നിട്ടില്ല പച്ച നുണ പറയുന്നു അപ്പോൾ എനിക്ക് പിന്നൊന്നും ആലോചിക്കാനില്ലല്ലോ ഞാൻ രാത്രിക്ക് രാത്രി ഇവിടുന്ന് എടുത്ത് തിരുവനന്തപുരത്ത് പോയി പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടു ഈ കാര്യങ്ങൾ മുഴുവൻ വിശദീകരിച്ചു ഞാൻ അന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞു മുഖ്യമന്ത്രി നിങ്ങൾ ശ്രദ്ധിക്കണം ഈ പി ശശിയും അജിത് കുമാറും നിങ്ങളെ ചതിക്കും ഈ വീടിൻ്റെ അകത്ത് കിണറുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയില്ല ആ കിണറിൽ നിങ്ങൾ അവരുടെ തള്ളുമെന്ന് ഞാൻ അന്ന് പറഞ്ഞതാണ് അന്ന് തുടങ്ങിയ പോരാട്ടമാണ് ഈ ഈ പറയുന്ന അജിത് കുമാറിനെതിരെ ഞാൻ പക്ഷേ അന്നൊക്കെ ഞാൻ എൻ്റെ പിതാവിനെ പോലെ വിശ്വസിച്ചാണ് അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നത് അദ്ദേഹം ഈ ഈ വഞ്ചകന്റെ കൂടെയാണ് ഈ പറയുന്ന ഈ യൂട്യൂ ഇവിടെ വർഗീയവാദമുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള അജിത് കുമാറിൻ്റെയും പി ശശിയുടെയും ഈ നെക്സസിൻ്റെ ഭാഗമാണ് എന്ന് എത്ര കാലത്തിന് ശേഷമാണ് പിന്നീടുള്ള എൻ്റെ ആറുമാസത്തെ പോരാട്ടം നിങ്ങൾ കണ്ടതാണ് തിരിച്ചറിയുന്നത് എവിടെ നിന്നാണ് അത് ആരംഭിക്കുന്നത് ഈ മുഹമ്മദ് റിയാസാ വീട്ടിലേക്ക് കയറി വന്ന അന്ന് കൊട്ടാണ് ഈ എവിടെയാണ് ഇവരെ എന്താ പറയുക ഈ പി ശശി ഈ കുഴിയിൽ കൊണ്ടുപോയി ചാടിക്കുന്നത് മുഖ്യമന്ത്രി കള്ളക്കടത്തിന്റെ ഭാഗമാണ് എന്ന് അന്നും ഇന്നും ഞാൻ വിശ്വസിക്കുന്നില്ല പക്ഷേ മുഖ്യമന്ത്രിയുടെ മകളെ ഇതിൻ്റെ ദുരുപയോഗം ചെയ്തു ആര് പി ശശി ഇത് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തുന്നു കച്ചവടം പൊടിപൊടിപ്പിക്കാനുള്ള സാഹചര്യം വലിക്കുന്നത് ഈ പറയുന്ന മുഹമ്മദ് റിയാസ വീട്ടിലേക്ക് കയറി അന്നോട്ടാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ ഈ ഒരു ഗതിയിലേക്ക് എത്തിയത് ആ കുടുംബം ഈ ഒരു അവസ്ഥയിലേക്ക് ഒരു കുടുംബനാഥനായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാറേണ്ടി വന്നത് ഈ റിയാസിന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ കേന്ദ്ര നേ ഏജൻസികൾ ഇത് കണ്ടെത്തുന്നു മുഖ്യമന്ത്രിയെ വരച്ച വരയിൽ നിർത്തുന്നു മകനെയും മരുമകളെയും പൊക്കണോ അതല്ല ഞങ്ങൾ പറയുന്നത് നിങ്ങൾ നിങ്ങളനുസരിക്കണോ എന്നിടത്തേക്കാണ് നെഗോസിയേഷൻ പോയത് ആ നെഗോസിയേഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കേരളത്തെ ജനങ്ങളിത് അടിവരായിട്ട് സഹാക്കൾ മനസ്സിലാക്കിക്കോ അനങ്ങ മുഖ്യമന്ത്രിക്ക് കഴിയില്ല അവിടെ തിരിഞ്ഞാൽ ആ കേസ് ഇവിടെ തിരിഞ്ഞാൽ എസ് എഫ് ഐ ഒ അവിടെ തിരിഞ്ഞാൽ സ്വർണ്ണക്കള്ളക്കടത്ത് ബാക്കിലേക്ക് തിരിഞ്ഞാൽ മറ്റു പലതും ഞാൻ ഇതുവരെ പറയാത്തത് ഞാൻ അതിലേക്ക് ഇപ്പോൾ കിടക്കുന്നില്ല കയ്യും കാലും ചെങ്ങല കിട്ട മുഖ്യമന്ത്രിയാണ് അറിയുന്നത് കേന്ദ്ര ഏജൻസികൾ ഇവിടെ പല പണിയും നോക്കിയിട്ടും കേരളത്തിൽ ഒരു രാഷ്ട്രീയവും വിജയിപ്പിച്ചെടുക്കാൻ കഴിയാത്ത ബി ജെ പിക്ക് ആർ എസ് എസിനുള്ള കൃത്യമായ ബുദ്ധി കേന്ദ്രം ഒരു തീരുമാനമെടുത്തു കേജ്രിവാളിനെയും സോറനെയും അറസ്റ്റ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതിനെക്കാളും നല്ലത് ഒരു ചങ്കുടിക്ക് പിന്നിൽ ഒരു ആർ എസ് എസിന്റെ മുഖ്യമന്ത്രിയെ ഇരുത്താമെന്ന അവരുടെ തീരുമാനമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതാണ് വസ്തുത ഞാൻ ദൈവത്തെ സാക്ഷിയാക്കിയാ പറയുന്നത് അതിന്റെ ഭാഗമാണ് തൃശ്ശൂരിലെ പൂരം കിടക്കുന്നത് ബി ജെ പി നേതൃത്വം സാധിക്കാത്ത കാര്യം ഒരേ ഡി ജി പി അജിത് കുമാറിനെ ഇരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി ഭംഗിയായി നടത്തി കൊടുത്തു ആരാണ് മുഖ്യമന്ത്രി വഞ്ചന കാണിക്കുന്നത് ആ കമ്മിഹം വിചാരിച്ചാൽ തൂക്കിക്കൊല്ലുന്നില്ല സ്വർണ്ണ കേസിൽ ആറുമാസ ഫൈനടച്ചാൽ തീർന്നു എന്റെ മകൾ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകട്ടെ എന്ന് വിചാരിക്കാനുള്ള ത്രാണി ഉണ്ടാകേണ്ട വ്യക്തിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം തയ്യാറായില്ല ആ ജനങ്ങളെ വഞ്ചിച്ച മുഖ്യമന്ത്രി എന്തിനു വേണ്ടിയാണ് വഞ്ചിച്ചത് മറുപടി പറയണം ദുരന്തം ഉണ്ടായപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടാണ് സെപ്പറേറ്റ് ഫണ്ട് ഉണ്ടാക്കിയത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കല്ല വയനാടിന് സെപ്പറേറ്റ് ഫണ്ട് വേണം എന്ന് പറഞ്ഞിട്ട് വയനാടിന് വേണ്ടി മാത്രം ഒരു ഫണ്ട് ഉണ്ടാക്കി ആ ഫണ്ടിൽ എഴുന്നൂറ്റി എഴുപത്തേഴോ എഴുന്നൂറ്റി എൺപതോ കോടി രൂപ ജനങ്ങൾ കൊടുത്തു ഗവൺമെന്റ് കണക്ക് പുറത്തുവിട്ടു നാനൂറ് വീടാണ് സർക്കാർ ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത് ഒരു വർഷമായി ഇപ്പോഴും ഓല കെട്ടിയും പാഴ കെട്ടിയും വീട്ടിൽ കിടന്നുറങ്ങാ ഈ പാവങ്ങൾ ഒന്നേ മുക്കാൽ കോടി രൂപ ഈ സാധു ചെക്ക് ചെക്കെഴുതി കൊടുക്കാം ഒന്നും നോക്കാനില്ലല്ലോ ഗവൺമെന്റിന് ഈ ജനങ്ങൾ അവർക്ക് കൊടുക്കാൻ തന്ന പണം നിങ്ങൾ എവിടെയാ പോയി സന്തോഷമായി നിങ്ങൾ സൗകര്യത്തിൽ ജീവിക്കൂ എന്ന് പറഞ്ഞ പണം കൊടുത്ത് അവരെ പിരിച്ചുവിടണം നിലമ്പൂരിലെ ജനങ്ങൾ വയനാടും നിലമ്പൂരിലെയും കവളപ്പാറയും കമ്പയർ ചെയ്യുന്നു കേരളത്തെ ജനങ്ങൾ ആറുമാസം കൊണ്ട് പി വി എൻ അവിടുത്തെ പ്രശ്നം തിരുത്തങ്കിൽ വയനാട്ടിലെ ജനങ്ങളോട് കൊടും വഞ്ചന നടത്തി അവിടെ മരുമകൻ്റെ റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിന് മാറി നിന്ന് കൊടുക്കുന്നു മുഖ്യമന്ത്രി അറിയുന്നു ഇതിനു വലിയ കൊടും വഞ്ചന മറ്റെന്ത് വഞ്ചനയാണ് ഇനി നമുക്ക് പറയാനുള്ളത് ഇപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ട് വരാൻ നിൽക്കുമ്പോൾ എന്നെ വിളിച്ചെന്നു വിളിച്ചതാ കോഴി ഫാമുകൾ മുഴുവൻ അരഞ്ഞു കിടക്കുക എന്താ കാരണം ആയിരക്കണക്കിന് തൊഴിലാളികൾ ആയിരക്കണക്കിന് കർഷകർ ഇവിടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഈ ഗവൺമെൻറ് ഏറ്റവും വലിയ പ്രഖ്യാപനമായിട്ട് ഇപ്പോൾ തൊള്ളായിരം ഈ പറയുന്ന ഞങ്ങളുടെ പ്രോഗ്രസ് കാണിതാ ഒരു വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം ഉണ്ടോ കേരളത്തിൽ വേസ്റ്റ് കൊണ്ട് ശ്വാസം മുട്ടി മരിക്കുക കേരളം ആകെ പനിയാണ് ഈ വേസ്റ്റ് കൊണ്ട് ആ വേസ്റ്റ് മാനേജ്മെന്റ് പോലും പരിഹരിക്കാൻ കഴിയാതെ ജനങ്ങളെ വഞ്ചിച്ച് അതും കോർപ്പറേറ്റുകൾക്ക് തീരെഴുതാനുള്ള ശ്രമത്തിലാണ് മുന്നോട്ട് പോകുന്നത് പിന്നെ പെൻഷൻ ഞാൻ ഞാനടക്കമുള്ളവർ പ്രസംഗിച്ച് ആയിരം രൂപയാക്കി ഉയർത്തെന്ന് പറഞ്ഞു അത് ഉയർത്തി ഓരോ മാസവും ആയിരത്തി ഒരുന്നൂറ് രൂപ നൂറ് രൂപ വർദ്ധിപ്പിച്ച് പത്താം വർഷത്തിൽ രണ്ടായിരം രൂപയിലേക്ക് എത്തണം എത്ര രൂപയാണ് പോകും ആയിരത്തി അറുനൂറ് ആയിരത്തി തൊള്ളായിരം ജനങ്ങൾക്ക് കൊടുക്കേണ്ട ഈ സമയത്ത് അതന്നെ പല ഘട്ടത്തിലാണ് കൊടുക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യം ആ ഗവൺമെന്റ് ചെയ്തതായിരുന്നു ഞാൻ അടക്കമുള്ളത് ഒരു തർക്കവും കാര്യത്തിൽ അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ആക്കണമെന്ന് വിശ്വസിക്കുന്നവരാണ് ഈ ആയിരത്തി അറുന്നൂറ് കൊണ്ടൊന്നും ഈ ഒരു മനുഷ്യനും ജീവിക്കാൻ കഴിയില്ല പക്ഷേ ആ പെൻഷൻ എസിനെയും ബന്ധിച്ച് ആയിരത്തി അറുന്നൂറിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നു ഇതിനെന്ത് വിളിക്കും പഞ്ചനായെന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് കേരളത്തിലെ ജനങ്ങൾ ആലോചിക്കട്ടെ പിന്നെ സാധാരണക്കാരായ കരാറുകാർ ഇവിടെ ആകെ വിഴുങ്ങുകയാണല്ലോ യു എൽ സി സി ഒരു കോടി രൂപയുടെ ടെൻഡറിന് വരെ വരികയാണ് ആ ആ സമൂഹം തന്നെ ഇവിടെ അവസാനിച്ചു പോയി കരാറുകാർ കോടികൾ ആസ്തി ഉണ്ടായിരുന്ന പല കരാറുകാരും ഇന്ന് കൈക്കോട്ട് പണിക്ക് പോകേണ്ട ഗതികളിലേക്ക് എത്തിച്ച് കൊള്ളയടിക്കുന്നു ആരായി സി സി നിങ്ങൾക്കറിയാം കേരളം ഒട്ടാകെ വട്ടം ഇട്ടു പിടിക്കുന്നു ഇങ്ങനെ എല്ലാ മേഖലകളും തകർത്തു പലതും പറയാനുണ്ട് ഇങ്ങനെ വഞ്ചനകൾ മാത്രം നടത്തി പിണറായി മുന്നോട്ട് പോകുകയാണ് ആദ്യം വഞ്ചിച്ച വി ആ വഞ്ചനയുടെ കാലിലാണ് ഇന്ന് ആ സിംഹാസനത്തിൽ ഇരിക്കുന്നത് അങ്ങനെ കൊടും വഞ്ചന നടത്തിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പി വി എൻ കുറിച്ച് ഒരു വാക്ക് പറയാൻ അവകാശമില്ല ഈ നാട്ടിലെ മലയോര കർഷകർക്ക് വേണ്ടിയിട്ടും തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുമാണ് ഞാൻ അതിനെ ഇറങ്ങി തിരിച്ചത് ആ മലയോര കർഷകരെയും തൊഴിലാളികളെയും കുടിയേറ്റക്കാരെയും അഞ്ച് പൈസ ഈ അനിമൽ അറ്റാക്കിൽ നിന്ന് കേരളത്തിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ കേരളത്തിൽ ഉപയോഗ കൊടുക്കാത്ത മുഖ്യമന്ത്രിയാണ് കൊടും വഞ്ചനയാണ് ഏകദേശം ആയിരം കിലോമീറ്റർ വരും ഈ ഫോറസ്റ്റിന് കൃത്യമായ ഫെൻസിങ് നടത്തിയാൽ ഈ ഒരു പറയുന്ന ഒരു പറയുന്ന കടുവയും ആനയും ഒന്നിനും കടന്നു വരാൻ കഴിയില്ല അതിന് കാശ് കൊടുക്കണം ഏറ്റവും ചുരിത് ഒരു കിലോമീറ്ററിനോട് മൂന്ന് കോടി രൂപ ചെലവാക്കിയാൽ വിദേശ രാജ്യങ്ങളിൽ ഞാനിങ്ങനെ പഠനം നടത്തിയതാണ് മൂന്ന് കോടി രൂപ കിലോമീറ്ററിന് ചിലവാക്കിയാൽ നല്ല റെയിൽവേ പാളത്തെ പോലെയുള്ള ഹൈ സി ചാനലുകൾ ഇട്ടുകൊണ്ടുള്ള ഫെൻസിങ് അടിയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റീൽ നെറ്റ് മുകളിൽ വലിയ റോപ്പ് ആന ഇപ്പോൾ ചവിട്ടി പൊളിക്കുന്നത് മരം തള്ളിയിട്ട് പൊളിക്കുന്നതും ഒരിക്കലും നടക്കില്ല ഒരു മൃഗത്തിന് മടിയിലേക്ക് കൂടെ കടന്നു വരാൻ കഴിയില്ല താഴെ മുകളിലും ഇലക്ട്രിക് സപ്ലൈ ഈ മൃഗങ്ങളെ വേർതിരിക്കാൻ കഴിയും അതിനെന്ത് വേണം ഒരു കിലോമീറ്ററിന് മൂന്ന് കോടി വേണം ആകെ വേണ്ടത് മൂവായിരം കോടി രൂപയാണ് കോടാന കോടികൾ ഇടിച്ച് തള്ളുക ഇപ്പോൾ വയനാടിൻ്റെ ഉള്ളിൽ കൂടെ തുരങ്കം അതിൻ്റെ അടി കൂടെ തന്നെ പോകണം ആയിക്കോട്ടെ ഈ പറയുന്ന ഒരു കോടി ജനങ്ങളുണ്ട് ഈ മേഖലയിൽ ഒന്നര കോടി ജനങ്ങൾ നാനൂറ്റി എൺപത്തി ഒമ്പത് പഞ്ചായത്ത് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു ഈ ജനങ്ങൾ മുഴുവൻ പട്ടിണിയിലായി അത് പരിഹരിക്കാൻ മൂവായിരം കോടി രൂപ ഉണ്ടെങ്കിൽ തീർക്കും എന്താ തീർക്കാത്തത് തീർക്കാത്തത്വരങ്ക ഇന്റർനാഷണൽ കമ്പനി വരും കേരളത്തിലാർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ ഈ പറയുന്ന ജർമ്മനിയിൽ നിന്നും യൂറോപ്പിൽ നിന്നും കാനഡയിൽ നിന്നും ഒക്കെ വലിയ കമ്പനികൾ വരും ഇന്റർനാഷണൽ ബിഡിനെ പോകാൻ പറ്റൂ നല്ല സുഖമാണ് കമ്മീഷൻ ദുബായി കിട്ടും ഒരുപാട് വന്ന് ഇറങ്ങിയിട്ടുണ്ടല്ലോ കച്ചവടം മുഴുവൻ ദുബായാ അപ്പോൾ ത്വരംഗം ഉണ്ടാക്കണം എന്താ ഭയങ്കര താല്പര്യത്തിലാണ് ഒരൊറ്റ പാതം ഉണ്ടാക്കിയാൽ മതി ഈ മുണ്ടേരിയിൽ നിന്ന് നേരെ മേപ്പാടിയിലേക്ക് കയറും ആകെ നൂറ് കോടി രൂപ മറക്കിയാൽ മതി കൊടുത്ത പ്രൊപ്പോസലല്ലേ ആകെ ഇരുപത്തി മൂന്നാല് ഇരുപത്തി ഏഴ് ഏക്കർ ഭൂമിയാണ് വേണ്ടത് ഫോറസ്റ്റ് എടുക്കാൻ കേരളത്തിന്റെ നിയമസഭയിൽ പി വി എൻവർ കഴിഞ്ഞ ഗവൺമെന്റിൽ എഴുതി കൊടുത്തു എക്സേഞ്ചിനുള്ള ഭൂമി ഞാൻ നൽകാം എനിക്ക് പോലും കുറേ ഭൂമിയുണ്ട് ഫോറസ്റ്റ് അനുബന്ധിച്ച് കിടക്കുന്ന ഇരുപത്തിയേഴ് ഏക്കർ ഭൂമി പി വി എൻവർ ഫ്രീ ആയിട്ട് ഗവൺമെന്റ് നൽകാം നിങ്ങൾ സ്ഥലം ഏറ്റെടുക്കണമെന്ന് നിയമസഭയിൽ രാജു കഴിഞ്ഞ ഗവൺമെന്റിൽ രാജു മന്ത്രിയാകുന്ന സമയത്ത് എഴുതി കൊടുത്ത പ്രപ്പോസൽ മുന്നോട്ട് പോകുമ്പോൾ അതിനെ അതിനെച്ചവട്ടിയോ ഈ മന്ത്രി നിങ്ങൾക്കറിയോ അറിയോ മുഹമ്മദ് റിയാസ് അറുപത് കിലോമീറ്റർ വേണം ഇപ്പോൾ കോഴിക്കോട്ടേക്ക് പെരിനൽമണ്ണയിലേക്ക് വെറും പതിനാല് കിലോമീറ്റർ അതാണ് വയനാട് ഇടിഞ്ഞു ഇടിഞ്ഞുപൊളിഞ്ഞപ്പോൾ എല്ലാം അയ്യത്തും ഇവിടെ വന്നത് പോത്തുവല്ലിൽ ആ മുണ്ടേരി ഒന്ന് ക്രോസ് ചെയ്താൽ മതി ഒരു ഫ്ലൈ ഓവർ പോലെ പാത കെട്ടിയാൽ ഒരു ഇഞ്ച് ഭൂമി വേണ്ട അടിയിലൂടെ പോയിക്കൊള്ളും സ്ഥലം ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു വെല്ലുവിളിക്കുന്നു കേരളത്തിന്റെ നിയമസഭയിൽ പി വി എൻവർ എന്ന് പറയുന്ന വ്യക്തി കൊടുത്ത കത്ത് അവിടെ കിടക്കുക ആ പ്രപ്പോസൽ ചവിട്ടി മുഹമ്മദ് റിയാസ് അറിയോ ഈ ഉണ്ടാക്കാൻ ആരാ വഞ്ചന നടത്തുന്നത് പത്രസമ്മേളനം വിളിക്കാൻ ഞാൻ വെല്ലുവിളിക്കുന്നു മുഹമ്മദ് റിയാസിനെയും ഈ പറയുന്ന മുഖ്യമന്ത്രിയും തിരുവനന്തപുരത്തേക്കും വരാം ഞാൻ ഇങ്ങനെ ഒരു കത്ത് കൊടുത്തിട്ടില്ല എന്ന് അവരൊന്നും പറയട്ടെ ഞാൻ ഈ ഭൂമി കൊടുക്കു കൊടുക്കാൻ തയ്യാറായി കൊടുത്ത ഉത്തരവാദിത് അങ്ങനെ ഒന്നും ഇല്ലാന്ന് പറയട്ടെ രേഖ എന്റെ എടുത്തിട്ടുണ്ട് നിയമസഭയിലെ രേഖകളിൽ കിടക്കുന്നു ഇരുപത്തിനാല് ഇരുപത്തി ഏക്കർ ഭൂമി ഞാൻ കൊടുക്കാം എൻ്റെ സ്വന്തം ഭൂമി എക്സ്ചേഞ്ച് ഭൂമി നിങ്ങൾ അതിനൊരു പണം ചെലവാക്കണ്ട എന്ന് പറഞ്ഞത് അട്ടിമടിച്ചു എന്നതിന് തുരങ്കം ഉണ്ടാക്കി കമ്മീഷൻ അടിക്കാൻ ഇത് നരമ്പൂർ ജനങ്ങൾക്കേ ആരാ വഞ്ചിച്ചത് ഇനി ജനങ്ങൾ അലയിക്കട്ടെ ഇത് ഇതിന് മറുപടി പറയണമെങ്കിൽ വേണമെങ്കിൽ ഒരു വലിയ ഹാളിലേക്ക് നിങ്ങളൊക്കെ വരൂ മറുപടി പറയണം ആര് വഞ്ചിച്ചു എന്ന് അപ്പോൾ ഞാനിത് ജനകീയ കോടതിയിലേക്ക് വിടുക അതുകൊണ്ടാണ് ഞാൻ ഫ്രീ ആയിട്ട് സാധനം എന്താണെ എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യം വിളിച്ചിട്ട് എന്താണ് സാധനാത്തിൻ്റെ ഷെഡ്യൂൾ നീന്തൽ ഷെഡ്യൂല എനിക്കെന്തെഡ്യൂ ഒരു ഷെഡ്യൂ ഇല്ല ഒരു ഷെഡ്യൂൾ ഇല്ല ഞാൻ ജനകീയ കോടതിയിലേക്ക് വിട്ടു പാവപ്പെട്ട ജനങ്ങൾ അവിടെ പൊട്ടി വെക്കുന്നത് അവർ പരസ്പരം കാര്യങ്ങൾ പറയുന്നുണ്ട് ഞാൻ പെരുന്നാൾ കഴിഞ്ഞിട്ട് കഴിഞ്ഞിരിക്കുന്ന വരും നാട്ടുകാരെ കാണാൻ ജനങ്ങളൊന്നും കാണലോ എനിക്കൊരു വിചാർവമുള്ള ഒരു ഷെഡ്യൂൾ ഇതാണ് വസ്തുത